ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ ഡോക്ടർ ഷെരീഫാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡിങ് അസുഖമായിട്ടുള്ള ഒമിക്രോണെ പറ്റിയിട്ടാണ്. കോവിഡിൻ്റെ ഒരു വകഭേദമായിട്ടുള്ള ഒരു Omicron JN1 എന്ന ഒരു അസുഖത്തിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള നമ്മൾ ഇന്ത്യയിൽ കേരളത്തിൽ തന്നെയാണ്. അത് കാരണം നമുക്കറിയാം, കാരണം കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ്. അല്ല മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇല്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കേരളത്തിലാണ്. അതിൻ്റെ കാരണം ഇത് തന്നെയാണ്. അല്ലാതെ കേരളത്തിൽ കൂടുതൽ കേസ് കാണുന്നു എന്നുള്ളൊരു പേടിയുടെ ആവശ്യം ആർക്കും ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ഹോസ്പിറ്റലിലെ കേസ്, ഇപ്പോൾ ഹോസ്പിറ്റലിലെ സർജറിക്ക് വേണ്ടിയിട്ടൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഈ കേസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറഞ്ഞത് 2 മുതൽ 5 ദിവസമാണ്. 5 ദിവസം ആകുമ്പോഴേ ആളെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും, മറ്റുള്ള ആളുകൾക്ക് സ്പ്രെഡിങ് തുടങ്ങുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു വീട്ടിൽ വന്ന് ഒരാഴ്ച ഒരു 10 ദിവസം കൊണ്ടൊക്കെ ആ വീട്ടിലെ എല്ലാ ആളുകൾക്കും സ്പ്രെഡ് ആവുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഒരാൾക്ക് ഫസ്റ്റത്തെ ആൾക്ക് അസുഖം വരുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യണം, ഐസൊലേഷനും അതിനുള്ള പ്രിക്കോഷനും കാര്യങ്ങളും എടുക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയി ചെയ്യേണ്ടത്. ഇപ്പോൾ തണുപ്പ് കാലം ആയതുകൊണ്ട് തന്നെ നോർമലി ഒരു ഇൻഫ്ലുവൻസ സിറ്റുവേഷൻ നമ്മൾ കാണുന്നതാണ്. ജലദോഷം, പനി, ചുമ, തലവേദന കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിന് സെയിം അസുഖങ്ങൾ തന്നെയാണ് ഈ കൊറോണ ഒമിക്രോണും കണ്ടുകൊണ്ടിരിക്കുന്നുള്ളതാണ്. അപ്പോൾ പുതുതായിട്ടുള്ള പുതിയ സിംറ്റംസ് ഒന്നും കാണുന്നില്ല. അപ്പോൾ നമ്മൾ സിംറ്റംസ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് കോൾഡ് സിംറ്റംസ് തന്നെയാണ്. അതിലൊന്ന് ജലദോഷം, ചുമ, തലവേദന, തൊണ്ടവേദന, തൊണ്ടയിൽ കരകരപ്പ്, ബോഡി പെയിന്, അതേപോലെ തന്നെ ചില ആളുകൾക്ക് ക്ഷീണം നന്നായിട്ട് കാണുന്നുണ്ട്. അസുഖം മാറി വരുമ്പോഴേക്ക് ക്ഷീണം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വയറിന് ചില ആളുകൾക്ക് അസുഖം വരുന്നുണ്ട്. അതുപോലെ വയറുവേദന, ലൂസ് മോഷൻ, അതേപോലെ തന്നെ ഛർദിലും കാണുന്നുണ്ട്. ചില ആളുകൾക്ക് തലവേദന നല്ലോണം കൂടുന്നു, സൈനസൈറ്റിസ് പോലെയുണ്ട്. അതേപോലെ തന്നെ ചെങ്കണ്ണ് അഥവാ കൺജക്ടിവൈറ്റിസും ചില ആളുകൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും സിംറ്റംസ് ആണ് ഉള്ളത്. അതല്ലാതെ കൂടുതൽ സിംറ്റംസ് ഒന്നും ആളുകൾക്ക് കാണുന്നില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പ്രെഡിങ് കപ്പാസിറ്റി ഭയങ്കര ഹൈ ആണെങ്കിലും ഇതിൻ്റെ ഒരു ഡെത്ത് റേറ്റ് വളരെ കുറവാണ്. കാരണം ജസ്റ്റ് വന്ന് ഒരാഴ്ച, ഒരു 10 ദിവസം, രണ്ടാഴ്ച ആകുമ്പോൾ തന്നെ മാറി പോകുന്നുണ്ടെന്നുള്ളതാണ്. ചില ആളുകൾക്ക് അത് പെർസിസ്റ്റിങ് ചെയ്യുന്നുണ്ട്. ചില അസുഖങ്ങൾ അതിനെ പോസ്റ്റ് കോവിഡ് സിൻഡ്രോം നമ്മൾ ഓൾറെഡി പറയാറുണ്ട്. അതേപോലെ തന്നെ ക്ഷീണം, അതേപോലെ തന്നെ കിതപ്പ്, അതുപോലെ നെഞ്ചെരിച്ചിൽ, നെഞ്ചടിപ്പ് കൂടുന്നത്, അതുപോലെ ആൻസൈറ്റി, ഉറക്കമില്ലായ്മ, അങ്ങനെയുള്ള ചില ആളുകൾക്ക് ഈ പോസ്റ്റ് കോവിഡ് സിൻഡ്രോം ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവർ ഒന്നും കൂടെ പ്രിക്കോഷൻ ഒന്നും കൂടെ എടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അത്ര കാര്യങ്ങൾ നമ്മളിതിൻ്റെ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടതുള്ളൂ. പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണെന്നുള്ളതിന് സാധാരണ എല്ലാ പേഷ്യൻസിനും നമ്മൾ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത്, വൈറൽ ഫീവർ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെ ട്രീറ്റ് ചെയ്താൽ മതി. നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് ഈ അസുഖങ്ങൾ മാറ്റാൻ പറ്റുന്നതാണ് ഇതിൻ്റെ ഒമിക്രോണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം റെസ്റ്റാണ്. ഈ 5 മുതൽ 7 ദിവസം നമ്മൾ നിർബന്ധമായിട്ടും റെസ്റ്റ് എടുക്കണം എന്നുള്ളതാണ്. ആ റെസ്റ്റ് എടുക്കാത്ത ആളുകളിലാണ് ഈ അസുഖം വളരെ പെട്ടെന്ന് കൂടുതലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരാണ് ഈ അസുഖങ്ങൾ സ്പ്രെഡ് ആക്കുന്നത്. അതേപോലെ തന്നെ കുട്ടികളിൽ, സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ നമ്മൾ അസുഖം സിംറ്റംസ് കുറയുമ്പോഴേക്ക് എക്സാം ഒക്കെ ആകുന്നത് കാരണം കുട്ടികളെ വിടുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നുണ്ട്. ഈ കുട്ടികൾ അടുത്തുള്ള കുട്ടികൾക്ക് പരക്കുകയും ആ കുട്ടിയുടെ അസുഖം കൂടാൻ സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫസ്റ്റ് ട്രീറ്റ്മെന്റ് ആയിട്ട് പറയുന്നത്, റെസ്റ്റ്. രണ്ടാമത്തെ നമ്മൾ ഭക്ഷണം, വെള്ളം തന്നെയാണ്. നല്ലോണം ഭക്ഷണം കഴിക്കണം. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടിയില്ലാത്ത ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കഞ്ഞി പോലത്തെ ഭക്ഷണങ്ങൾ, വെള്ളം നല്ല കുടിക്കുക, കഞ്ഞി വെള്ളം കുടിക്കാം, ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇഡ്ഡലി പോലത്തെ ഭക്ഷണങ്ങളൊക്കെ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് അതേപോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ മാക്സിമം കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ വെള്ളം കുടിക്കുന്നതാണ് നമ്മൾ എപ്പോഴും പറയുന്നതാണ്. 15 കിലോക്കോ ലിറ്റർ വെള്ളം വെച്ച് നിർബന്ധമായിട്ട് നമ്മൾ കുട്ടികളെ കൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ വെള്ളം കുടിപ്പിക്കണം. കാരണം ഡീഹൈഡ്രേഷൻ വരുന്ന ആളുകൾക്ക് അസുഖം വളരെ പെട്ടെന്ന് കൂടുന്നുണ്ടെന്നാണ്. അസുഖം വളരെ പെട്ടെന്ന് കൂടി ഹോസ്പിറ്റലൈസ് അഡ്മിറ്റ് ആവുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കാണുന്നുണ്ട്. ഈ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതാണ് അതിന്റെ ട്രീറ്റ്മെന്റ് ആയിട്ട് പറയുന്നത്. പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പിന്നെ ഡെത്ത് റേറ്റ് കുറവാണ് നമ്മൾ പറയുമ്പോഴും ഈ ക്രോണിക് ഇൽനെസ് ഉള്ള ആളുകളുണ്ടല്ലോ, എന്ന് വെച്ചാൽ ഇപ്പോൾ cancer patients, dialysis patients, over sugar ഉള്ള ആളുകളൊക്കെ, ഈ ആളുകൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാകാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ജലദോഷം പനിയുള്ള ഇൻഫ്ലുവൻസ സിംറ്റംസ് ഉള്ള ആളുകൾ മറ്റുള്ള ആളുകളെ വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഫംഗ്ഷൻസ് ഒക്കെ ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്യുന്നത് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കണം. ഇത്തരം കാര്യങ്ങൾ നമ്മളിതിൽ അറിഞ്ഞിരുന്നാൽ മതി. വാക്സിനേഷൻ കാര്യങ്ങളൊന്നും അവൈലബിൾ ആയിട്ടില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടുള്ള വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ മാസ്ക് യൂസിങ് ആണ്. മാക്സിമം നമ്മൾ മാസ്ക് യൂസ് ചെയ്യുക. അത് നമുക്ക് അസുഖങ്ങൾ വരാതിരിക്കാനും നമുക്ക് അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അത് ബാക്കിയുള്ളവർക്ക് സ്പ്രെഡ് ആവാതിരിക്കാൻ നമുക്ക് സഹായിക്കുന്നതാണ്. ഈ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ അടുത്തുള്ള ആളുകളൊക്കെ നമ്മൾ മാക്സിമം സ്പ്രെഡ് ചെയ്യിക്കുക, എത്തിക്കുക, ഈ വിവരങ്ങളൊക്കെ എത്തിക്കുക. നമ്മൾ വീട്ടിലുള്ള ആളുകളെ നമ്മളെ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങൾ ഒമിക്രോണെ പറ്റി പറയേണ്ടതുള്ളൂ. Thank you. അസ്സലാമു അലൈക്കും.